അമ്മേ നമസ്കാരം. നമ്മുടെ സപ്താഹങ്ങളൊക്കെ വളരെ ഭംഗിയായി പരിസമാപ്തിയായിരിക്കുകയാണ്. അപ്പൊ അവിടുന്ന് നമുക്ക് അന്ന് കിട്ടിയ ഫലശ്രുതിയെ പറ്റി ഒന്ന് അറിയാൻ താല്പര്യമുണ്ട് അമ്മയ്ക്ക്?
ഉവ്വ് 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 ഉവ്വ്. തീർച്ചയായിട്ടും അത് അറിയാനുള്ള ആകാംക്ഷ എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ പറയാം. അത് എല്ലാവർക്കും ഒരു പ്രണാമം അർപ്പിക്കട്ടെ. ഭക്തസഹസ്രങ്ങൾക്ക് പ്രണാമം അർപ്പിക്കുന്ന അമ്മ. കാരണം എല്ലാവരും ഒരാഴ്ചയായിട്ട് സപ്താഹം കഴിഞ്ഞിട്ടോ അമ്മയുടെ ഒരു ശബ്ദം കേൾക്കുന്നില്ലല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നവരുണ്ട്. സപ്താഹ സമയത്തും എനിക്ക് ആരോടും ഇൻഡിവിജ്വലായിട്ടൊരു വീഡിയോ ഇടാനോ ഒന്നും പറ്റിയിട്ടില്ല. അപ്പോഴും സപ്താഹത്തിന്റെ വീഡിയോ 2-3 ഒക്കെ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ലോകത്തിന്റെ മംഗളത്തിന് ഈ എല്ലാ അതിർവരമ്പുകളും ജാതി മത വർഗ വർണ്ണ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ജീവജാലങ്ങൾക്ക് ശാന്തി കിട്ടട്ടെ എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അവർക്ക് സ്വത്ത് കിട്ടണമെന്നോ നിങ്ങൾക്ക് കോടിപതി ആകണമെന്നോ ഒന്നും ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല ഭഗവാനോട്. ശാന്തി, ലോകത്തിലെ ഏറ്റവും വലിയ ധനം ഒരു വ്യക്തിക്ക് കിട്ടേണ്ടത് മനഃശാന്തിയാണ്. മനഃശാന്തിയാണ് നന്ദനാവനം എന്ന് പറയുന്നത്. അത് കൊടുക്കണേ ഭഗവാനെ. വിവിധങ്ങളായിരിക്കുന്ന ദുരിതങ്ങളിൽപ്പെട്ടവരുടെ ദുരിത മാറ്റിയിട്ട് ഇത് കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. നല്ലപോലെ പ്രാർത്ഥിച്ചു. ഈ യാഗം എന്ന് തന്നെ ഇതിനൊരു യജ്ഞം, ഇത് ഒരു മഹായജ്ഞമായിരുന്നു എന്നാണ് ഇപ്പൊ അതിന്റെ അനുഭവസ്ഥര് പറയുന്നത്. അമ്മയെ സംബന്ധിച്ചിടത്തോളം യജ്ഞം പെട്ടെന്നാണ് കുറിച്ചത്. ഈ മാസം ചെയ്യുമെന്ന് പറഞ്ഞ് ഡിസംബറിൽ ചെയ്യുമെന്ന്, ഒക്ടോബറിൽ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നവംബറിലേക്ക് ഭഗവാൻ പെട്ടെന്ന് തന്നെ പറഞ്ഞത് ഡിസംബറിൽ ചെയ്യാനാണ്. അപ്പൊ ഞാൻ നിങ്ങളോടെല്ലാം അത് അനൗൺസ് ചെയ്തു. വളരെ സന്തോഷത്തോടു കൂടി കുറെ പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്തു എന്ന് വേണം പറയുവാൻ. ആദ്യമേ തന്നെ ആ അമ്മയെ ഹൃദയത്തിൽ ഏറ്റിക്കൊണ്ട് അമ്മ പറഞ്ഞത് ഞങ്ങൾ ഉൾക്കൊള്ളുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ധനത്തിന്റെ ആ ഒരു ലോഭമോ ഒന്നും വിചാരിക്കാതെ അമ്മയുടെ കൂടെ നിന്ന് ഇതിന്റെ എക്സ്പെൻസസ് എല്ലാം വഹിച്ച് ഇത് ഭംഗിയാക്കി തന്ന പൊന്നു മക്കൾക്ക് ഞാൻ ആദ്യമേ തന്നെ നമസ്കാരം അർപ്പിക്കുന്നു. യാതൊരു ശങ്കയ്ക്കും ഇടയാക്കാതെയാണ് ഓരോ ദിവസം എന്താകും അമ്മ എന്ന് ചോദിച്ചുകൊണ്ട് അതിലേക്ക് പണം ഇട്ട് തന്നവര്. നമുക്ക് എന്തൊക്കെ വലിയ വലിയ കാര്യങ്ങൾ പ്രസംഗിക്കാം, പക്ഷെ ലക്ഷ്മി ദേവി മധ്യസ്ഥയായിട്ട് നിന്ന് വർക്ക് ചെയ്തില്ലെങ്കിൽ ഒരു കാര്യവും സഫലമാകത്തില്ല.
ഇവിടെ പ്രത്യേകിച്ച് ഞാൻ കമ്മിറ്റികളെ ഒന്നും ഞാൻ ഇതിന് ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം ധനം വിനിയോഗിക്കുന്നതും മനസ്സ് വിനിയോഗിക്കുന്നതും ഒക്കെ ഒരു ശുദ്ധമായിരിക്കണമെന്ന് വിചാരിച്ചു. ആര് എന്ത് സമർപ്പിച്ചാലും അത് ഭഗവത് കാര്യത്തിന് തന്നെ മാറ്റി വെക്കണം, അതിന് തന്നെ ഉതകണമെന്ന് കരുതി ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധിച്ചത് ധനവിനിയോഗം ചെയ്തതിലാണ്. പിന്നെ ഇതിന്റെ പാരായണം എന്ന് പറഞ്ഞാൽ സംസ്കൃത ഭാഗവതം കുറച്ച് വായിക്കാൻ അറിയാവുന്നവരാ വന്ന അത്ര എക്സ്പെർട്ടുകളല്ല. അതിലെനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഈ സംസ്കൃത ഭാഗവതം ഇങ്ങനെ വായിക്കാൻ ഒരു അവസ്ഥ കിട്ടിയാൽ, ഒരു സാമർഥ്യം കിട്ടിയാൽ പെട്ടെന്നൊരു ഈഗോ വരും. അങ്ങനെ ചില പ്രശ്നങ്ങൾ വന്നവർക്കുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വായിക്കാൻ അറിയാം, ഞാൻ നല്ലപോലെ ഇത് പഠിച്ചുകൊണ്ടിരിക്കുകയെന്ന് കണ്ടപ്പോൾ പിന്നെ അവരെല്ലാം അടങ്ങിയിട്ട് പ്രധാന ഭാഗങ്ങളെല്ലാം തന്നെ ഭഗവാന്റെ മുമ്പിൽ വളരെ ക്ലേശിച്ചാണ് ഞാൻ വായിച്ചു തീർത്തത്. കാരണം ഒരു പാരായണം എന്ന് പറയുമ്പോൾ സംസ്കൃതം വായിക്കുമ്പോൾ ഒരുപാട് റിസ്ക് ബെയർ ചെയ്യണം, സ്ട്രെയിനാണത്. പക്ഷെ 13 അധ്യായങ്ങൾ വരെ കേൾക്കുന്നവർ അവിശ്വസനീയമായിട്ട് തോന്നുമായിരിക്കും. ഭഗവാൻ എൻ്റെ ശരീരത്തിലേക്ക് വന്നിട്ട് സമർപ്പണ ദിവസം 13 അധ്യായം, അതായത് പാരായണം ചെയ്യുന്നവർക്ക് ട്രെയിൻ കിട്ടത്തക്ക വിധത്തിൽ സമർപ്പിക്കണം. ആ 13 അധ്യായം ഭഗവാൻ എന്നെ കൊണ്ട് തന്നെ വായിപ്പിച്ച്, പുരാണ സംഗ്രഹവും വായിപ്പിച്ച് സന്തോഷമായിട്ട് കർപ്പൂര ആരതി നടത്തി സമർപ്പണം. അങ്ങനെ അതിന്റെ സമാരംഭം എല്ലാവർക്കും അറിയാം. വളരെ വ്യക്തമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഓച്ചിറ അഖണ്ഡനാമ സമിതിയുടെ തുടങ്ങി എല്ലാം നമ്മൾ വന്നു. അതിൽ ഒരുപാട് ഒരുപാട് അനുഗ്രഹം ഭഗവാൻ തന്നിരിക്കുന്നു. എന്തുകൊണ്ടാണ് അമ്മ ഇത്രയും ദിവസം മിണ്ടാതിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇനിയും എനിക്ക് എനർജി റെസ്റ്റോർ ചെയ്യേണ്ടിയിരിക്കുന്നു. ഞാൻ എനർജി ഉണ്ടാക്കിയെടുത്തത് നിങ്ങൾക്ക് ഈ യജ്ഞത്തിലേക്ക് ഞാൻ തന്ന് ആ യജ്ഞത്തിൽ എൻ്റെതായ എനർജിയാണ് സമർപ്പിച്ചത്. ഇനി എനിക്ക് ധ്യാനവും മൗനവുമായിരുന്ന് എനർജി റെസ്റ്റോർ ചെയ്തെങ്കിലേ നിങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. എങ്കിലും എന്നോടിപ്പം നീ ചോദിച്ചത് എന്താണ്, സപ്താഹം എങ്ങനെയായിരുന്നു എന്നല്ലേ അതിന്റെ ഫലശ്രുതി. ഫലശ്രുതി ഇവിടെ വായിച്ചു. അപ്പൊ ഫലശ്രുതി വായിക്കുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. ഫലശ്രുതിയും ഒരനുഭവം ഒന്ന് കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അന്വയ വ്യതിരേക രൂപേണ എന്ന് പറഞ്ഞതുപോലെ ആത്മജ്ഞാനം ഉണ്ടാകേണ്ടത് തത്വജ്ഞാനത്തിലൂടെയാണ്. അപ്പൊ തത്വത്തിനുള്ളിൽ ഉദയം ചെയ്തിരുന്ന പൊരുളെത്തിയിടുവാൻ ഗുരുപദാന്തേ ഭജിപ്പവന് മുക്തിക്ക് തക്കൊരു ഉപദേശം തരും, അവന് ജനനമറ്റിയിടുമെന്നാണ്. അപ്പം അന്വയ വ്യതിരേക രൂപേണ നമ്മൾ ചക്ക വെട്ടി പൊളന്ന് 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 വന്നിട്ട് കുരു എടുത്തിട്ടാണ് നമുക്ക് അത് അകത്തേക്ക് കയറുന്നത്. പിന്നെ നമ്മൾ അന്വയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സമന്വയിപ്പിച്ചും കൊണ്ടുവരണം. അങ്ങനെയാണ് നമ്മൾ അതിനെ വിലയിരുത്തേണ്ടത്. വളരെ ഒരു അത്ഭുതം നടന്നിരിക്കുകയാണ് ഇവിടെ. ഞാനല്ല പറയുന്നത്, ആ അനുഭവസ്ഥരായിട്ട് ഇവിടെ ആ സമയത്ത് സാന്നിധ്യം വഹിച്ചിരുന്ന ഭക്തജനങ്ങള്, ഭാഗവത യജ്ഞത്തിൽ ഉൾപ്പെട്ട ഭക്തജനങ്ങള്, അവരുടെയും കൂടെ നമുക്ക് അനുഭവം, അവരുടെ അനുഭവം വോയിസ് തന്നിട്ടുണ്ട്. അതിന്റെ സംഗതി ഞാനങ്ങ് പറയാം. എപ്പോഴും എപ്പോഴും ഞാൻ പറയുന്നുണ്ട്, 2-3 വീഡിയോയിൽ ഞാൻ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, കോടികൾ മുടക്കി നിങ്ങൾ ബുദ്ധിമുട്ടണ്ട, ദാ ഇത് വായിക്കൂ, നിങ്ങൾക്ക് ഗുണം കിട്ടുമെന്ന്. അതേപോലെ ഒരു സംഭവമാണ് നടന്നത്. അതായത് സംസ്കൃത ഭാഗവതത്തിൽ 5 മണി നേരം ആകുമ്പോഴാണ് അവതാരങ്ങളെല്ലാം വരുന്നത്. അപ്പം നരസിംഹാവതാരം മൂന്നാമത്തെ ദിവസം, കൃഷ്ണാവതാരം നാലാമത്തെ ദിവസം, രുക്മിണി സ്വയംവരം അഞ്ചാമത്തെ ദിവസം, ആറാമത്തെ ദിവസം, ഇങ്ങനെ പോകുന്ന എല്ലാ ഒരു സായം സന്ധ്യയോടടുക്കുമ്പോഴാണ് ഇതിന്റെ പോർഷൻ അവിടേക്ക് വരുന്നത്. ഇവിടെ ഞാൻ തുടങ്ങി മൂന്നാമത്തെ ദിവസം നരസിംഹാവതാരമാണ്. അപ്പൊ അതിന് വളരെ ശ്രദ്ധയോടുകൂടി ഭക്തജനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഭക്തജനങ്ങള് അതിന്റെ എന്തൊക്കെ ചടങ്ങാണോ അതിനനുസരിച്ച് കട്ടിയുള്ള തെറ്റിപ്പൂമാല, പാനകം, പുഷ്പാഭിഷേകത്തിനുള്ള ചുമന്ന പുഷ്പങ്ങള് എന്ന് വേണ്ട വന്നവരെല്ലാം തന്നെ ആ അവതാരത്തിന്റെ ആ ഒരു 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 മഹിമ മനസ്സിലാക്കി അതിന് അനുയോജ്യമായ ദ്രവ്യങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നത്. ഒത്തിരി ഒത്തിരി മാലകളൊക്കെ വന്നു. അപ്പൊ എല്ലാവരും സന്നിഹിതരാണ്. പാരായണം ഉച്ച കഴിഞ്ഞ് തുടങ്ങി. പാനക നിവേദ്യം കൊണ്ടുവന്നു. ഭഗവാനെ അലങ്കരിക്കാനുള്ള എല്ലാം അലങ്കരിച്ചു. ധാരാളം പൂക്കളൊക്കെ സമാഹരിച്ചു. എല്ലാവരും ഭക്തിയോടുകൂടി ഇരിക്കുകയാണ്. കാരണം അന്നത്തെ ദിവസത്തെ ആ സമർപ്പണം മുഴുവനും ഒരു നല്ല സന്മനസ്സിന്റെ ഉടമസ്ഥയായ ഒരു കുടുംബത്തിൽ നിന്നാണ്. അതായത് ഒരു തെറ്റ് ചെയ്യാതെ പോലും ജീവിതത്തിൽ ഇങ്ങനെ നിരന്തരം ശത്രുപീഡ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബം. ഉന്നത വിദ്യാഭ്യാസം, ഉന്നതമായ ജോലി ആ കുട്ടിക്ക്, അയാൾക്കും അത്രയ്ക്കുള്ള ഒരു കുടുംബം അവരുടേതായിരുന്നു. സമഗ്രമായിരിക്കുന്ന ആ സമർപ്പണം മുഴുവനും, ചിലവുകൾ മുഴുവനും. ഏകദേശം ഉച്ചയായപ്പോഴത്തേക്ക് അവരുടെ ഫാമിലികളെല്ലാം എത്തി, ഫാമിലിയിലുള്ള ബന്ധുക്കളും എത്തി. അവരെ എല്ലാവരും ഭക്ഷണം കഴിഞ്ഞിരിക്കുകയാണ്. പാരായണം തുടങ്ങി. വേറെയും അതേമാതിരി തന്നെ ഇതിനകത്ത് പങ്കെടുത്ത കുട്ടികളുണ്ടായിരുന്നു. വരാൻ പറ്റാതിരുന്നു. തിരുവനന്തപുരം, ബാംഗ്ലൂര്, എന്തിന് വളരെ പാലക്കാട്, ന്യൂസിലൻഡ്, ഇതിൽ നിന്നൊക്കെ ഈ ശത്രുപീഡ എന്ന് പറയുന്ന ഒരു സംഭവം നമുക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ന്യൂസിലൻഡിൽ പോയി കാനഡയിൽ പോയി ജോലി ചെയ്യുന്ന കുട്ടിക്ക് എവിടെ ശത്രു എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം പറയണ്ടേ? അതായത് വിദേശികള് ആ പെങ്കൊച്ച് ഭഗവത്ഗീതയോടെ പറഞ്ഞു കൊടുക്കുന്ന കൗൺസിലിംഗ് നടത്തുകയും ഈ ടെക്നോ ഉണ്ടല്ലോ ഇത് ജോലി എന്ന് പറയുന്നത് നമ്മുടെ ടെക്നോ പാർക്ക് പോലെ അവിടെ ഉണ്ട്. അപ്പൊ അതില് ജോലി ചെയ്യുന്ന കുട്ടി സോഫ്റ്റ്വെയർ എഞ്ചിനീയർ കിട്ടുന്ന സമയത്ത് നമ്മുടെ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് ഫോറിനേഴ്സിനും വേണ്ടിയിട്ട് ഭഗവത്ഗീത എടുക്കുന്നു. അവിടെയും ശത്രുത. അപ്പൊ ഒരുപാട് ശത്രുത എന്ന് പറയുന്നത് കാരണം വേണ്ട. ഈ തമോ ഗുണവും രജോ ഗുണവും പ്രധാനമായിട്ടുള്ള ആർക്കും എപ്പോഴും നമുക്കുണ്ടാകും. ഇവരെല്ലാം ആവശ്യപ്പെടുന്നത് നല്ല കാര്യം ചെയ്യാനായിട്ട് തടസ്സങ്ങൾ ഉണ്ടാകാതെ പോകണം അമ്മേ, അതിന് അമ്മ എന്താ പൂജയെന്ന് വെച്ചാൽ ചെയ്യണമെന്ന്. അപ്പോഴേ എല്ലാവരും ആകാംക്ഷാഭരിതരായിട്ട് വീഡിയോ കിട്ടുമോ, ലൈവ് ആയിരിക്കുമോ എന്നൊക്കെ വെച്ചിങ്ങനെ കാത്തിരിക്കുന്നതാണ്. ഞാനും കാത്തിരിക്കുകയാണ് ആ സുമുഹൂർത്തത്തിന് വേണ്ടിയിട്ട് വളരെ ഭയഭക്തിയോടുകൂടി. കാരണം ശത്രു ഏറ്റവും വേണ്ട ശത്രുഹീനമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. ആഭിചാര പ്രയോഗവും മന്ത്രവാദങ്ങളും ഓരോന്നും നടത്തി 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 ഓരോ കുടുംബങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പലകുറി ആഭിചാരത്തെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. എന്നെ പോലുള്ള വേറൊരു വ്യക്തി സംസാരിക്കുന്നുണ്ട്, ഒരു വിശ്വസ്തനായ ഒരു മനുഷ്യൻ, ഞാൻ അദ്ദേഹത്തിന്റെ പേരെടുത്ത് പറയുന്നില്ല. അദ്ദേഹം സിനിമാ ഫീൽഡിലൊക്കെ ഉള്ള ഒരു സ്വാമി യൂട്യൂബിൽ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ശരിയാണ്. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ഇത് നേരായി പോകുന്ന ഒരു കുടുംബത്തെയോ ഒരു വ്യക്തിയോ ഇല്ലാതാക്കാൻ മോശമായ മന്ത്രവാദങ്ങൾ നടക്കുന്നുണ്ട്. അതിനുള്ള കേന്ദ്രങ്ങളുണ്ട്. ഇപ്പൊ ഈ നമ്മൾ നോക്കിയാൽ തന്നെ അറിയാം, ഒരുപാടെണ്ണം മുളച്ചു വരിക ഓരോ സെന്ററുകള്. അല്ലാതെ ഞാനീ പറയുന്ന ഒന്നും പൊളിയല്ല. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുക, ഇത് സത്യസന്ധമായിരിക്കുന്ന സത്യസ്വരൂപനായിരിക്കുന്ന ശിവപ്രഭാകര സിദ്ധിയുടെ തിരുസന്നിധാനമാണ്. അദ്ദേഹത്തിന് പോലും കഴിയാത്ത അവസ്ഥകൾ ചിലത് വന്നു. ഈ മീഡിയകളിൽ പറയുന്ന പോലെ രണ്ട് തിരിയിട്ട് കത്തിക്കണോ അല്ലെങ്കിൽ പിന്നെ ഇന്ന മരം വെച്ചാൽ ദോഷമാണോ എന്നൊക്കെ ഉള്ളതല്ല നമുക്ക് പറയേണ്ട വിഷയം. നമുക്ക് ജീവിതസ്പർശിയായ ജീവിതഗന്ധമായ വിഷയമാണ്. 700 വർഷമായി ഭൂമിയിൽ ജീവിക്കുന്ന മഹർഷിയാണ് പ്രഭാകര സിദ്ധയോഗി. അദ്ദേഹം ഒന്നും വെറുതെ പറഞ്ഞിട്ടില്ല. അവധൂതന്മാരെ ഒരു വാക്ക് പോലും വെറുതെ കിട്ടത്തില്ല. അവധൂതൻ ആരാണെന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. ഓരോരുത്തരും തലശ്ശേരി അമ്മ എന്ന് പറഞ്ഞൊരു അമ്മയുണ്ടായിരുന്നു, അവധൂതിയായിരുന്നു എന്ന് പറഞ്ഞ് ഇപ്പൊ ഘോഷിക്കുന്നു അവരുടെ സമാധിയില്. അതുപോലെയാണ് ശിവപ്രഭാകര സിദ്ധിയുടെ സന്നിധാനമാണിത്. അദ്ദേഹത്തിന്റെ ആ സന്നിധാനത്തിൽ വന്നിട്ട് പോലും സാധിക്കാത്ത പല കാര്യങ്ങളും ഉണ്ട്. കാര്യം അത്രയ്ക്ക് ശക്തമായ ആഭിചാരം. അതുകൊണ്ടാണ് ശ്രദ്ധയോടുകൂടി ഇത് ചെയ്ത് കൃത്യസമയത്തൊരു അത്ഭുതം നടന്നു. ഞാനാണെങ്കിൽ പുസ്തകം എടുത്ത് കുനിഞ്ഞിരുന്ന് ഭാഗവതം എടുത്ത് വായിക്കുക, ഇതുപോലെ വായിച്ച് ശ്രദ്ധയോടുകൂടി ആ എന്തിയ നിന്റെ നാരായണൻ, ആ ഹിരണ്യകശിപു ചോദിക്കുക എവിടെ? അപ്പോൾ എന്താണ് ബ്രഹ്മതത്വമായ ഈശാവാസ ഇതം സർവം, ഈ കാണുന്നതെല്ലാം നാരായണന്റെ ആണെന്നാണ് ബാലനായ പ്രഹ്ലാദസ്വാമി പറഞ്ഞു വെച്ചേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചോദിക്കുകയാണ് ഇയാൾ, ഈ തൂണിലുണ്ടോ? ഉണ്ട്. ഇതെല്ലാം അദ്ദേഹത്തിന്റെയാണ്, വേറെ ഒന്നുമല്ല. യാതൊരു ഭയവും ആ ഭക്ത പ്രഹ്ലാദനില്ല. കാരണം എല്ലാത്തിലും വലിയ പരമമായ തത്വമാണ് സർവ്വതും ഈശ്വരന്റെയാണ്, സർവ്വതിലും ഈശ്വരനാണെന്ന്. ആ ബോധാവസ്ഥ എത്തി ബാല്യത്തിലെ വളരെ ഗർഭസ്ഥനായിരിക്കുമ്പോഴേ എത്തിയ കുഞ്ഞാണ് വന്ന് ഒരു വിറയ്ക്ക പോലും ചെയ്യുന്നില്ല പിതാവിന്റെ മുമ്പിൽ നിന്ന്, മരണത്തെ പോലും ഭയപ്പെടാതെ വാളൂരി കൊല്ലാൻ നോക്കുവാണ്. ആ വാളൂരി കൊല്ലാൻ എടുത്ത ഉറയെന്ന് ഊരിയ വാള്, ദാ ഇപ്പൊ നീ പറയുന്നിടത്ത് അവനെ കണ്ടില്ലെങ്കിൽ എന്റെ ശത്രു ഒളിച്ചിരിക്കുന്ന എവിടാന്ന് നിനക്കറിയാം. ഇയാൾക്ക് പ്രാന്ത് പിടിച്ചു പോയി. അങ്ങനെയാണ് നല്ലതായിട്ട് ജീവിക്കുന്ന ആളുകളെ നേരായി പോകുന്ന കാണുമ്പോ ചിലർക്ക് പ്രാന്ത് പിടിക്കും. അവര് നല്ലതായിട്ട് പോകുന്ന കാണുമ്പോഴേ എന്ത് ചെയ്യാടാ പറയുമെന്ന് പറഞ്ഞ ആ വാള് കൊണ്ട് തൂണിൽ വെട്ടി. ദാ അവിടുന്ന് ഇറങ്ങി വരിക, അതുവരെ കാത്തു നിൽക്കുക, ഭഗവാൻ വന്ന് നിൽക്കുവാണ്. അത്രയും വായിച്ച് തീർക്കുകയും വട്ടത്തൂൺ പുലർന്ന് വന്നു അവതാരം പറയുകയും കൈ രണ്ടും വീശിക്കൊണ്ട് ഗേറ്റിന്റെ അവിടുന്ന് ദാ വരുന്നു അജ്ഞാതനായ ഒരു സന്യാസി. കാവി അവിടുത്തിരുന്ന വെള്ളയല്ല. ഇവര് പറയുന്ന കേട്ടിട്ട് ഓരോ ചുവടും ഒളിമ്പിക്സിനുമുള്ള ആളുകൾ പോകുന്ന പോലെയാണ് ഓരോ ചുവടും വെച്ച് പെട്ടെന്ന് തന്നെ അവ പന്തലിലേക്ക് വന്നു, യജ്ഞപന്തലിലേക്ക് വന്നു. ഞാൻ കാണുന്നില്ല, വരവ് ഞാൻ കാണുന്നില്ല, ഞാൻ കുനിഞ്ഞിരിക്കുകയാണ്. പെട്ടെന്ന് എന്തോ കോരിത്തരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്, നരസിംഹം അവതരിച്ചു പോയി. ഇപ്പൊ ഞാൻ വെറുതെ ബുക്കിൽ നിന്ന് പുസ്തകത്തിൽ നിന്ന് അവതാരം വായിച്ച് ഇനി പൂജകളൊക്കെയാ, പുസ്തകം താത്ത് വെച്ചിട്ട് പൂജ കൊടുക്കാന്ന് വെച്ച് നോക്കുമ്പോ മൂലക്കിരിക്കുകയാണ് ഈ അജ്ഞാതനായ സന്യാസി വന്നു കയറിയ ഈ എന്താ പറയണ്ട, അദ്ദേഹത്തിന് എന്ത് പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിഥിയല്ല, ഈ അപ്രത്യക്ഷമായ പെട്ടെന്ന് പ്രത്യക്ഷമായ ഒരു സംഭവം, ഒരു പരിചയമുള്ള ആളല്ല. സദസ്യര് വിചാരിച്ച് എന്നെ അറിയാവുന്ന ഏതോ സന്യാസിയാണെന്ന്. ഞാൻ പൂജകളെല്ലാം കൊടുത്തു, നരസിംഹാവതാരത്തിന്റെ എല്ലാ പൂജകളും സമർപ്പിച്ചു, കർപ്പൂരാരതി എല്ലാം കഴിഞ്ഞു, എല്ലാവരും തൊഴുതു, എല്ലാവർക്കും അതിശയമാണ്. അപ്പോ അത് കഴിഞ്ഞ് എന്റെ അനുജ്ഞ വാങ്ങിക്കൊണ്ട് അദ്ദേഹത്തെ പോയി നോക്കി ആൾക്കാര് എല്ലാം നമസ്കരിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ ഇവിടൊക്കെ തന്നെയുള്ള ആള് തന്നെയാണ്. അപ്പൊ നോക്ക, ഈശാവാസം ഇതം സർവം, നാരായണനാകാം, പ്രഭാകര സിദ്ധിയോഗിയാകാം, നരസിംഹമാകാം, ഞാൻ ഇവിടൊക്കെ തന്നെയുള്ള ആളാണെന്നാ പറഞ്ഞത്. അപ്പോൾ എപ്പോഴും എവിടെയും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ആ ബ്രഹ്മവസ്തു, ആ പരബ്രഹ്മ വസ്തു അതാണ് എന്നാണ് പറഞ്ഞത്. അവരെല്ലാം നമസ്കരിച്ച് മാറി. കുറച്ച് സമയം അദ്ദേഹം 2 മണിക്കൂറോളം ചെലവഴിച്ചു ഇട്ട് പോവുകയും ചെയ്തു ഇവിടുന്ന്. ഈ സംഭവം ഞാൻ പറയുമ്പോൾ എൻ്റെ തനത് ഒരു നേട്ടമായിട്ട് നിങ്ങൾക്ക് തോന്നാം, അമ്മയുടെ സപ്താഹത്തിൽ നരസിംഹം വന്നോന്ന്. തീർച്ചയായിട്ടും അനുഭവസ്ഥരായവരുടെ സിന്ധു ശബ്ദം അവർ പറയുന്നുണ്ട്. രണ്ടു പേരുടെ അനുഭവം അവർ പറയുന്നുണ്ട്. അവർ വോയിസ് ക്ലിപ്പ് ഇട്ട് തന്നു. ഞങ്ങൾക്ക് അദ്ദേഹത്തിനെ ഷൂട്ട് ചെയ്യാൻ അന്നേരം തോന്നിയില്ല. കാരണം നമുക്ക് നരസിംഹാവതാരം എന്ന് പറയുമ്പോൾ ഏറ്റവും ഗൗരവമേറിയ അവതാരമാണ്, ശ്രദ്ധ വേറെ പോകാൻ പാടില്ല. അദ്ദേഹത്തിനെ സ്തുതിച്ച് അദ്ദേഹത്തിനെ ഉദ്വംസിച്ച് വിടണം. പ്രഹ്ലാദസ്വാമിയെ അനുഗ്രഹിച്ച് നരസിംഹം മറയുന്നവരെ ആചാര്യനാണ് ഉത്തരവാദിത്വം. പാരായണം ചെയ്യുന്നവർക്കറിയാം ആചാര്യന്മാർ അത്ര ഗൗരവമായിട്ടായിരിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായി. അതിനുശേഷം ഞാനിത് ബാക്കി കൂടെ പാരായണമൊക്കെ കഴിഞ്ഞു. ഫലശ്രുതി എടുത്തു. ഇപ്പൊ എന്നോട് കുഞ്ഞു ചോദിച്ചില്ലേ ഫലശ്രുതി. ഫലശ്രുതി വ്യാസപീഠത്തിൽ വെച്ചിരുന്ന ഭാഗവതം എടുത്ത് നോക്കിയപ്പോ കിട്ടിയത് എന്താ? പ്രഹ്ലാദ സ്തുതി. ഭദ്രം ഭദ്രം തേ പ്രഹ്ലാദ എന്നുള്ള ഭാഗമാണ് ഞാൻ എടുത്ത് വായിക്കുന്നത്. അപ്പോൾ ഈ യജ്ഞത്തില് ഏറ്റവും കൂടുതൽ അനുഗ്രഹം വന്നിരിക്കുന്നത് ദുരിതം അനുഭവിക്കുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട് നൃസിംഹ രൂപത്തിൽ തന്നെ ഭഗവാൻ വന്നിരിക്കുക. അതുകൊണ്ട് ഞാൻ സമാധാനമായിട്ട് നിന്നെല്ലാം കഴിഞ്ഞു. ഇന്നാണ് എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കാൻ, ഒരുപാട് ജ്യോതിഷ പണ്ഡിതന്മാരുണ്ട്, കേരളത്തിന്റെ വടക്കുണ്ട്, തമിഴ്നാട്ടിലുണ്ട്. ആരോട് ചോദിച്ചാലും അവരൊരു മറുപടി പറയും. ഇതിന്റെ രാശി നോക്ക്, യജ്ഞത്തിന്റെ രാശി വൈഭവം നോക്കിയപ്പോ പറയുക നരസിംഹസ്വാമിയുടെ സാന്നിധ്യം ഉണ്ടല്ലോ, ഇതെങ്ങനെ കിട്ടിയെന്നാണ് അപ്പുക്കുട്ട മാഷ് പറയുന്നത്. ആ വലിയ പണ്ഡിതനാണ് അദ്ദേഹം, വളവനാട് അപ്പുക്കുട്ട മാഷ്. അയ്യോ എന്റെ ദൈവമേ, ഇത് എന്നിങ്ങനെ കിട്ടി? ആ അങ്ങനെ നോക്കി കഴിഞ്ഞിട്ട് 7-ൽ വ്യാഴം ഉച്ചസ്ഥനായിട്ട് വന്ന് നിൽക്കുന്നു. നമ്മൾ ആരെയാണോ പ്രാർത്ഥിച്ചത്? മഹാവിഷ്ണുവിനെ. പിന്നെ ശശമംഗളയോഗം ചെയ്തുകൊണ്ട് നിൽക്കുന്നു ഗുരുവ്. അപ്പൊ ഇത്രയും സംഭവം നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മൾക്ക് ഒരു ദിവസം ആ നരസിംഹ ഭഗവ സ്തുതി നിങ്ങൾക്കെപ്പോ വരുന്ന ദിവസം വ്യാഴാഴ്ചയായിരിക്കും ഏറ്റവും നല്ലത്. നരസിംഹ സ്തുതി ഇവിടെ ഇരുന്ന് വായിച്ചാൽ ദുരിതശാന്തി വരുമെന്നുള്ളതാണ് ഫലം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നതും അത് തന്നെയാണ്. നമ്മൾ എല്ലാ ദിവസവും ഒരുപാട് മന്ത്രവാദങ്ങൾ ചെയ്തിട്ടോ ഒന്നും കാര്യമില്ല. ഞാൻ വളരെ സത്യസന്ധമായിട്ട് നിങ്ങളോട് പറയുകയാണ്, ജനങ്ങൾക്ക് നന്മ വരണമെന്ന് വിചാരിച്ച് ഞാൻ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ആരോഗ്യവും കൂടെ ശ്രദ്ധിക്കണമെന്ന് ഡോക്ടർമാരെല്ലാം പറയുന്നത് കൊണ്ട് ഞാൻ വളരെ ശാന്തമായിട്ടാണ് ഈ ഒരാഴ്ച ഞാൻ അനങ്ങാതിരുന്നത്. പക്ഷേ ഭാഗവതം തന്നെ നമ്മൾ തുടരും. ഞാൻ പറഞ്ഞല്ലോ ശബ്ദ ചികിത്സയെന്ന്, അത് തുടരും. നിങ്ങൾക്കിവിടെ വന്നിട്ട് ആ ഭഗവാന്റെ ആ സ്തുതി ഇവിടെ ഇരുന്ന് വായിക്കാൻ ഞാൻ അനുവാദം തരാം. അപ്പോൾ ഭാഗവതം പ്രചരിക്കും, നിങ്ങളുടെ മനസ്സ് നന്നാകും, ശത്രുബാധയും ഈതിബാധകളും പോകും, കോടികളൊന്നും ചെലവഴിക്കേണ്ടി വരത്തില്ല. അതാണ് അതിന്റെ ഡേറ്റ്. വ്യാഴാഴ്ചകളിൽ ഏതെങ്കിലും വ്യാഴാഴ്ചകളിൽ നമുക്ക് തുടങ്ങാം. ഞാനത് അത്യാവശ്യ കാര്യം ഇങ്ങോട്ട് ചോദിക്കുമ്പോൾ നിങ്ങൾ ഇനി ചോദിക്കുമല്ലോ ഏത് വ്യാഴാഴ്ച വരണമെന്ന്. ഞാനത് തീരുമാനിച്ചിട്ട് നമ്മളിത് തുടങ്ങിയത് 8-ാം തീയതിയാണ്. അപ്പൊ മാസം ആദ്യമുള്ള ഒരു വ്യാഴാഴ്ചയാണ് സ്വാമി പ്രത്യക്ഷപ്പെട്ടത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാനൊരു ഉപകാരം ചെയ്യാം, കോടികളൊന്നും ചെലവഴിക്കണ്ട. ഈ യൂട്യൂബിൽ കാണുന്ന മന്ത്രവാദങ്ങളും സേവാമഠങ്ങളിലൊന്നും പോയിട്ടൊന്നും രക്ഷയില്ല. കാര്യം കർമ്മദോഷമാണ് നമുക്ക് വന്നിരിക്കുന്നത്. പ്രഹ്ലാദസ്വാമി പറഞ്ഞിരിക്കുന്ന ദുരിതവുമായിട്ട് ജനിച്ചിരിക്കുന്ന ജീവനെ നിങ്ങൾക്ക് നൂല് കെട്ടിയത് കൊണ്ടോ നിങ്ങൾക്ക് പേരിട്ടത് കൊണ്ടോ ഷോഡശ ഉപചാരങ്ങൾ ചെയ്തുകൊണ്ടോ നിങ്ങളുടെ കർമ്മ ദുരിതം മാറുമോ?
സഞ്ചിതമായ പാപപുണ്യങ്ങളുമായിട്ടല്ലേ നമ്മൾ ജനിച്ചിരിക്കുന്നത്, എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടാത്തത്. അപ്പൊ അതുകൊണ്ട് ഹൃദയം ശുദ്ധമാക്കിക്കൊണ്ട് ഈ ധർമ്മസ്ഥാപനത്തിന്റെ മുന്നിൽ ഞാനിരിക്കുന്നിടത്തോളം കാലം എന്നേ എനിക്ക് പറയാനുള്ളൂ. ശിവപ്രഭാകര സിദ്ധിയോഗി എന്ന് പറയുന്ന മഹർഷി ശശമംഗള യോഗം വഹിച്ചിവിടെ നിൽക്കുന്നെന്നാ പറഞ്ഞേക്കുന്നത്. ഇപ്പൊ ഇതെല്ലാം ചെയ്തപ്പോ അദ്ദേഹം തെളിഞ്ഞു. ജ്യോതിഷ പണ്ഡിതന്മാരെ കേൾക്കുന്നവർക്കറിയാം, എനിക്കറിയത്തില്ല ശശമംഗള യോഗം എന്താണെന്നൊക്കെ ജ്യോതിഷന്മാരാ പറഞ്ഞേ. ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്നു, ഏഴിലെ വ്യാഴം. അപ്പൊ എന്തായാലും ജനങ്ങൾക്ക് ആ ഉപകാരം ചെയ്യണമെന്ന് കരുതിയിട്ട് ഈ യാഗം വളരെ സമ്പൂർണമായി. ഇതിന് ധനം തന്ന ആ മഹാപുണ്യശാലികളായ ആ സ്ത്രീകൾക്ക് ജോലി ചെയ്ത് കിട്ടിയ പൈസ കൊണ്ട് എന്നെയും വിശ്വസിച്ച് ഭഗവാനെയും വിശ്വസിച്ച് ഇവിടെ നിന്ന് ഇതെല്ലാം ചെയ്തു തന്ന എല്ലാവർക്കും അവരുടെ കുടുംബങ്ങൾക്ക് നല്ലത് വരണം. കാര്യം പൊരുള് പോകുന്നിടത്തേ പുണ്യമുള്ളൂ. അതുകൊണ്ട് വിശ്വാസത്തോടുകൂടി ദുർവിനിയോഗം ചെയ്യുന്ന ധനം ഭഗവാന് വേണ്ടിയിട്ട് ചെലവഴിച്ചു. അത് വളരെ മെച്ചത്തിലേക്കാകാൻ പോകുന്നു. ഭാവി നല്ലതുപോലെ നമുക്ക് അനുകൂലമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഇനിയൊക്കെ നിങ്ങളുടെ ഹിതം പോലെ ചോദിക്കുക, കമന്റിൽ ചോദിക്കുക. നമുക്കൊരു വ്യാഴാഴ്ച ദിവസം നമുക്ക് ഭഗവാനെ പൂജിക്കാം, അഭിഷേകാദികളൊക്കെ കൊടുക്കാം. നമ്മുടെ മാനസികമായിട്ടാണ് നമുക്ക് ശത്രുപീഡ ഉണ്ടാകുന്നത്, ശത്രു പുറത്തല്ല. ശത്രു ഉണ്ടെന്നുള്ള തോന്നൽ തന്നെ നമുക്ക് മനസ്സിനെ പീഡിപ്പിച്ചിട്ട് നമ്മുടെ ബലം കുറയും, പോസിറ്റീവ് തോട്ട്സ് കുറയും, നമുക്ക് പ്രവർത്തിക്കാനുള്ള ശേഷി കുറയും. അപ്പൊ ശത്രു പോയി എന്നുള്ള ആ ഒരു അവസ്ഥ വന്നാലേ നമുക്ക് പ്രവർത്തിച്ച് വിജയം നേടാനൊക്കത്തുള്ളൂ. അതുകൊണ്ട് നമസ്തേ. ഞാൻ വളരെ കുറച്ച് പറയാനുള്ള ആ ഒരു എന്താ ഹെൽത്ത് കണ്ടീഷന്, അതുകൊണ്ട് നിങ്ങളെല്ലാം കാത്തിരിക്കുമായിരുന്നു എന്തെങ്കിലും ഒന്ന് പറയുമോ. പറഞ്ഞു, സമ്പൂർണ്ണ വിജയമായിരുന്നു ഈ യാഗം എന്നുകൂടി പറയുന്നു. നമസ്തേ. എല്ലാം കൃഷ്ണപാദങ്ങളിൽ, കൃഷ്ണ സ്മരണ. ഭഗവാൻ ശ്രീകൃഷ്ണനല്ലാതെ ഒന്നുമില്ല. നാരായണായതി സമർപ്പയാമി, സർവം നാരായണനാണ്. ആ നാരായണ പാദാന്തികൾ സമർപ്പിക്കുന്നു. സർവർക്കും സ്വസ്തിയും സുഖവും ശാന്തിയും ഉണ്ടാവട്ടെ. നമസ്തേ.